അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാരതമെന്ന ഈ മഹാരാജ്യം വൈവിധ്യങ്ങളുടെ പൂന്തോപ്പാണ്. പല മതങ്ങൾ, പല വേഷങ്ങൾ, പല വിശ്വാസങ്ങൾ, ഇവയെല്ലാം പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് നിലനിൽക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യം. എന്നാൽ അധികാരത്തിന്റെ ഗർവ് തലയ്ക്ക് പിടിച്ച ചില ഭരണാധികാരികൾ ആ പാരമ്പര്യത്തെയും ഒരു വിശ്വാസി സമൂഹത്തിന്റെ ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്യുന്ന ദാരുണമായ കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം സാക്ഷികളായത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, മതേതരത്വത്തിന്റെ കാവൽക്കാരനെന്ന് സ്വയം അവകാശപ്പെടുന്ന അദ്ദേഹം പരസ്യവേദിയിൽ വെച്ച് ഒരു മുസ്ലിം പെൺകുട്ടിയുടെ മുഖത്തുനിന്നും ഹിജാബ് ബലമായി നീക്കം ചെയ്ത സംഭവം, അത് കേവലമൊരു വാർത്തയല്ല, മറിച്ച് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥയുടെ നേർചിത്രമാണ്. ഡിസംബർ പതിനഞ്ചിനായിരുന്നു ആ സംഭവം. പട്നയിൽ വെച്ച് ആയുഷ് ഡോക്ടർമാർക്ക് നിയമനക്കത്ത് നൽകുന്ന ചടങ്ങ് നടക്കുന്നു. വേദിയിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. നിയമനക്കത്ത് സ്വീകരിക്കാനായി സ്റ്റേജിലേക്ക് കടന്നുവന്നത് ഒരു മുസ്ലിം യുവതിയായിരുന്നു. തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി, മാന്യതയുടെ അടയാളമായി അവർ മുഖം മറച്ചിരുന്നു. എന്നാൽ ഒരു മുഖ്യമന്ത്രി എന്ന പദവിയുടെ വലിപ്പം പോലും മറന്നുകൊണ്ട് നിതീഷ് കുമാർ ആ സഹോദരിയുടെ മുഖത്തുനിന്ന് ആ വസ്ത്രം വലിച്ചുമാറ്റാൻ ആവശ്യപ്പെടുകയും കൈകൊണ്ട് ആംഗ്യം കാണിച്ച് അത് നീക്കാൻ നിർബന്ധിക്കുകയുമായിരുന്നു. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തിനുമേൽ, അവളുടെ വിശ്വാസത്തിനുമേൽ കൈകടത്താൻ ആരാണ് ഇവർക്ക് അധികാരം നൽകിയത്? ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കപ്പുറം ഈ വിഷയമിന്ന് അതിർത്തികൾ കടന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. അറബ് ലോകം ഒന്നടങ്കം ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഈ സംഭവം പുറത്തുവന്നതോടെ തുർക്കി മുതൽ ഖത്തർ വരെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ ഇതിനെതിരെ ശക്തമായി രംഗത്തു വന്നിരിക്കുകയാണ്. അൽ ജസീറയും അൽ അറേബ്യയും മിഡിൽ ഈസ്റ്റ് ഐയുമെല്ലാം ചോദിക്കുന്നത് ഒരേയൊരു ചോദ്യമാണ്: ഇന്ത്യയിൽ മുസ്ലിമായി ജീവിക്കുക എന്നത് ഇത്രമേൽ ദുസ്സഹമായി മാറിയോ? അൽ ജസീറ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ പടരുന്ന വംശീയതയുടെയും ഇസ്ലാമോഫോബിയയുടെയും മറ്റൊരു തെളിവായിട്ടാണ് ലോകം ഇതിനെ കാണുന്നത്. ഇരുപത്തിരണ്ട് കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യത്ത് ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തോളം വരുന്ന ഒരു ജനതയ്ക്ക് തങ്ങളുടെ വിശ്വാസമനുസരിച്ച് വസ്ത്രം ധരിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്നുവെങ്കിൽ അത് ജനാധിപത്യത്തിന്റെ പരാജയമാണ്. പാകിസ്ഥാനിലെ the Don പത്രം പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ നമ്മൾ ഏതെങ്കിലും പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നവരാകേണ്ട കാര്യമില്ല. മറിച്ച് മനുഷ്യന്റെ അന്തസ്സിനെ മാനിക്കുന്നവരായാൽ മാത്രം മതി. സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അവർക്ക് ഹിജാബ് എന്നത് വെറുമൊരു തുണിക്കഷണമാണ്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് അല്ലാഹുവിന്റെ കൽപ്പനയാണ്. അതവളുടെ ഐഡന്റിറ്റിയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു വിശ്വാസിനികളോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യം വെളിപ്പെടുത്തരുത്, നിങ്ങളുടെ ശിരോവസ്ത്രങ്ങൾ മാറത്തേക്ക് താഴ്ത്തിയിടുക എന്ന്. അതുകൊണ്ടുതന്നെ ആ സഹോദരിയുടെ മുഖത്തുനിന്ന് ആ വസ്ത്രം നീക്കം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നിതീഷ് കുമാർ അപമാനിച്ചത് ആ വ്യക്തിയെ മാത്രമല്ല, ഇസ്ലാമിക ശരീഅത്തിനെ സ്നേഹിക്കുന്ന ലോകത്തെ മുഴുവൻ പെണ്ണുങ്ങളെയുമാണ്.
നഗ്നത പ്രദർശിപ്പിക്കുന്നത് പുരോഗമനവും ശരീരം മറയ്ക്കുന്നത് അപരിഷ്കൃതവുമാണെന്ന പാശ്ചാത്യ ചിന്താഗതി നമ്മുടെ ഭരണാധികാരികളുടെ മനസ്സിലും വിഷം കലർത്തിയിരിക്കുന്നു. അൽ അറേബ്യ ടി വി ചൂണ്ടിക്കാണിച്ചതുപോലെ ആ സഹോദരി നിക്കാബ് ധരിച്ചിരുന്നത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായാണ്. അതിനെ ബഹുമാനിക്കാൻ പഠിക്കാത്തവർ എന്ത് ഭരണാധികാരികളാണ്? മുസ്ലിം സ്ത്രീകളെ രക്ഷപ്പെടുത്താൻ എന്ന വ്യാജേന അവരുടെ വസ്ത്രത്തിനു നേരെ കൈനീട്ടുന്നവർ യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത് അവരുടെ മതപരമായ അസ്തിത്വത്തെ ഇല്ലാതാക്കാനാണ്. ഖട്ടർ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ഇസ്ലാമിക് പണ്ഡിതൻ അലി അൽ കരാഗി പറഞ്ഞ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ തറയ്ക്കേണ്ടതാണ്. അദ്ദേഹം എക്സിൽ കുറിച്ചതിങ്ങനെയാണ്: ഈ സംഭവത്തെ ഒരു വ്യക്തിയുടെ അന്തസ്സിനു നേരെയുള്ള കടന്നുകയറ്റമായാണ് ഞാൻ കാണുന്നത്. വൈവിധ്യങ്ങളെ ഭയക്കുന്ന, ഏറ്റവും ദുർബലരായവരുടെ മേൽ തങ്ങളുടെ അധികാരം പ്രകടിപ്പിക്കുന്ന ഒരു ഭീരുവായ ഭരണകൂടത്തിന്റെ ലക്ഷണമാണിത്. എത്ര കൃത്യമായ നിരീക്ഷണം! തങ്ങൾക്കിഷ്ടമില്ലാത്ത എന്തിനേയും ഭയക്കുക, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഇന്നവർ ഹിജാബ് വലിച്ചുമാറ്റുന്നുവെങ്കിൽ നാളെ അവർ നമ്മുടെ ആരാധനകളെയും പള്ളികളെയും എന്നിവൻ നമ്മുടെ വിശ്വാസത്തെ തന്നെയും ഉന്നം വെച്ചേക്കാം എന്നതാണ് സത്യം. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനുവേണ്ടി രക്തം ചിന്തിയവരാണ് മുസ്ലിങ്ങൾ. ഈ മണ്ണിൽ അന്തസ്സോടെ ജീവിക്കാൻ നമുക്കവകാശമുണ്ട്. നമ്മുടെ സഹോദരിമാർ ഹിജാബ് ധരിച്ച് തലയുയർത്തി നടക്കുന്നത് കാണുമ്പോൾ അസഹിഷ്ണുത തോന്നുന്നവർക്ക് മുന്നിൽ തല കുനിക്കാനല്ല, മറിച്ച് ഈമാനിന്റെ കരുത്തിൽ കൂടുതൽ ഉറച്ചു നിൽക്കാനാണ് നാം തയ്യാറാകേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇത്തരം സംഭവങ്ങൾ നമ്മളെ നിരാശപ്പെടുത്തുകയല്ല വേണ്ടത്. മറിച്ച് നമ്മുടെ ദീനിനെ കൂടുതൽ മുറുകെ പിടിക്കാൻ നമുക്ക് പ്രചോദനമാകണം. അധികാരത്തിന്റെ ഹുങ്കിൽ എന്തും ചെയ്യാമെന്ന് കരുതുന്നവർ ചരിത്രം മറന്നുപോകരുത്. ഫിറൌനും നമ്രൂദുമടക്കമുള്ള അഹങ്കാരികളെ മണ്ണോട് ചേർത്ത ചരിത്രമാണ് ലോകത്തിനുള്ളത്. ആ സഹോദരി അനുഭവിച്ച മാനസിക പ്രയാസം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അവരൊറ്റയ്ക്കല്ല. നീതിബോധമുള്ള ലോകം അവർക്കൊപ്പമുണ്ട്. സർവോപരി സർവശക്തനായ റബ്ബ് എല്ലാം കാണുന്നുണ്ട്. നിതീഷ് കുമാർ പോലുള്ളവർ മാപ്പ് പറഞ്ഞാലുമില്ലെങ്കിലും അല്ലാഹുവിന്റെ കോടതിയിൽ ഇതിനൊക്കെ കണക്ക് പറയേണ്ടിവരും. നമ്മുടെ സഹോദരിമാർക്ക് തങ്ങളുടെ വിശ്വാസമനുസരിച്ച് നിർഭയരായി അഭിമാനത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം അനീതികൾക്കെതിരെ ശബ്ദമുയർത്താം. അല്ലാഹു നമ്മുടെ ഈമാനിനെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ സഹോദരിമാരുടെ ഇസ്സത്തിന് കാവലാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.